കൊടിയത്തൂരിൽ നടന്ന മുബാഹലക്ക് ആറ് മാസമാണ് ഇവർ നിശ്ചയിച്ചിരുന്നത്. ആ ആറ് മാസം പിന്നിട്ടപ്പോൾ പിന്നീട് ഈ മുബാഹലക്ക് എന്ത് റിസൾട്ടുണ്ടായി, അതിൻ്റെ പര്യവസാനം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയുണ്ടായി. ഈ മുബാഹലക്ക് ഞങ്ങൾ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ വെല്ലുവിളിച്ച അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം എന്നുള്ള സംഘടന പറയുകയുണ്ടായി, ഇതാ ഞങ്ങളിൽ ഈ ആറ് മാസത്തിനുള്ളിൽ ആരും തന്നെ മരിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ മുബാഹല ഞങ്ങൾ വിജയിച്ചു എന്നുള്ളത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വക്താക്കൾ പറഞ്ഞത്, ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നത്, അള്ളാഹുവെ ഞങ്ങൾ പറയുന്നതും വിശ്വസിക്കുന്നതും കള്ളമാണെങ്കിൽ ഞങ്ങളിൽ നീ കഠോര ശിക്ഷ ഇറക്കണമേ, ലഅനത്തുല്ലാഹി അലൽ കാസിബീൻ എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി ഞങ്ങൾ സത്യവാന്മാരാണെങ്കിൽ ഞങ്ങളിൽ നീ അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ ഇറക്കുകയും ചെയ്യണമേ എന്ന്. മാത്രവുമല്ല, അവർ പറയുകയുണ്ടായി, ആറ് മാസത്തിനുള്ളിൽ സത്യവാന്മാരാരാണ് എന്നുള്ളതും വഞ്ചകരും കളവിൻ്റെ കൂട്ടുകാർ ആരാണ് എന്നുള്ളതും വ്യക്തമായ ദൃഷ്ടാന്തം നീ കാണിക്കണമേ, ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ ദൃഷ്ടാന്തം നീ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ മുബാഹലക്ക് നേതൃത്വം നൽകിയ ചീഫ് മുബല്ലിഗ് മൗലാന മുഹമ്മദ് അബുൽ വഫാ സാഹിബ് മുബാഹലക്ക് അടുത്ത ദിവസം തന്നെ മരിച്ചുപോയെന്നും, അതേപോലെ തന്നെ അന്നത്തെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ കേരള അമീർ ഡോക്ടർ ബി മൻസൂർ അഹമ്മദ് സാഹിബ് മുബാഹലക്ക് അടുത്ത ദിവസം മരിച്ചുപോയി എന്നും ഇവർ വ്യക്തമായി പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ജീവിച്ചിരിക്കുന്ന ആളെ സംബന്ധിച്ച് മരിച്ചുപോയി എന്ന് പച്ചക്കള്ളം പ്രചരിപ്പിച്ച ഇവരുടെ കള്ളത്തരമാണ് ഈ ആറുമാസത്തിനുള്ളിൽ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ അള്ളാഹു പ്രകടമാക്കിയത്. അതുകൊണ്ട് ഈ മുബാഹലിൽ അഹമ്മദിയ പക്ഷത്തിൻ്റെ സത്യതയാണ് ലോകത്ത് അള്ളാഹു വെളിപ്പെടുത്തിയത് എന്നും പറയുകയുണ്ടായി. മൂന്നാമതൊരു വിഭാഗം പറയുന്നത്, ഇവിടെ വ്യക്തമായ രീതിയിൽ ആ രണ്ട് ഭാഗത്തു നിന്നും ആരും മരിക്കാത്തത് കൊണ്ട് ദൈവം പ്രാർത്ഥന കേട്ടു എന്ന് പറയുന്നത്, ദൈവം പ്രാർത്ഥന കേൾക്കും എന്ന് പറയുന്നതും എല്ലാം തന്നെ തെറ്റാണ്, അങ്ങനെ ദൈവമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദികളും രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് ഈ മുബാഹലയുടെ പരിണിത ഫലം? അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ നാലാമത്തെ ഖലീഫ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയുണ്ടായി, അവിടെ നിങ്ങൾ നടത്തിയ മുബാഹലയ്ക്ക് വ്യക്തമായിരിക്കുന്ന ദൃഷ്ടാന്തം ഇല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ പത്താം തീയതി ഞാൻ നടത്തിയ മുബാഹലക്ക് അള്ളാഹു ആ മുബാഹല കേൾക്കുകയും അതിന് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു പ്രകടമാക്കുകയും ചെയ്തു എന്നുള്ളത് ലോക ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. അത് വ്യക്തമായിരിക്കുന്നൊരു ദൃഷ്ടാന്തം കൂടിയാണ്. എത്രയോ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം എണ്ണി പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ നടത്തിയിരിക്കുന്ന മുബാഹലയാണ് ശരി എന്നല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഇവിടെ പൊതുവിൽ ദൈവത്തെ സംബന്ധിച്ച് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൽ ലോകത്തുള്ള എല്ലാവരും തന്നെ സമർപ്പിക്കുന്ന ലോകത്തുള്ള എല്ലാവരുടെയും സ്രഷ്ടാവാണ്, അതല്ലെങ്കിൽ റബ്ബുൽ ആലമീനാണ്, സർവ്വലോകത്തിൻ്റെയും സ്രഷ്ടാവാണ് അള്ളാഹു എന്നുള്ളതാണ്. കൊടിയത്തൂരിൽ മാത്രമൊരു ദൈവമല്ല. ഹസ്രത്ത് മീർസ താഹിർ അഹമ്മദ് റഹ്മുല്ലാ താല ആ മുബാഹലക്ക് ആഗോളാടിസ്ഥാനത്തിൽ ആഹ്വാനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുബാഹല ദൈവം കേട്ടു എന്നുള്ളതിന് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം കൊടിയത്തൂർ മുബാഹലയുമായി ബന്ധപ്പെട്ട ആ മുബാഹല ഖുത്ബയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്ന്, അദ്ദേഹം നടത്തിയിരിക്കുന്ന ആ മുബാഹലയിൽ അദ്ദേഹം പറഞ്ഞത്, എന്നെ സംബന്ധിച്ച്, അതായത് മിർസ താഹിർ അഹമ്മദിനെ സംബന്ധിച്ച് അസ്ലം ഖുറേഷിയുടെ വധിച്ചവൻ, ഘാതകൻ ഈ മിർസ താഹിറാണ് എന്നുള്ള ഒരു വ്യക്തമായിരിക്കുന്ന ഒരു ആരോപണം ഇവർ അഞ്ച് അഞ്ചര വർഷമായി പാകിസ്ഥാനിൽ എല്ലാ സ്ഥലത്തും തന്നെ പറഞ്ഞ് നടക്കുന്നു. ആ ഒരു വ്യക്തി വധിക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വധിക്ക മയ്യത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടണം, അതല്ലെങ്കിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്ന വ്യക്തിയാണ് അദ്ദേഹത്തെ വധിച്ചത് എന്ന് തെളിയിക്കണം. പക്ഷേ ഈ അസ്ലം ഖുറൈശിയെ സംബന്ധിച്ച് ആർക്കും തന്നെ ഒരു തെളിവുമില്ല. പല പത്രങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതലുള്ള പത്രങ്ങൾ, പാകിസ്ഥാനിലെ പത്രങ്ങൾ നിരന്തരമായി എൺപത്തി മൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച് വർഷങ്ങളിലെ പത്രങ്ങളിലൊക്കെ തന്നെ പലപ്പോഴായി ഈ വ്യക്തിയെ കൊന്നത് ഖാദിയാനികളാണ്, അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ആളുകളാണ്, അദ്ദേഹവരുടെ ഖലീഫയാണ്, അങ്ങനെ റബവയിലെ ഒരു സ്ഥലത്ത് അവർ മറവ് ചെയ്തിട്ടുണ്ട്, അവിടെ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ആ ജനാസ കിട്ടും എന്നൊക്കെ പറയുകയും, അങ്ങനെ ഇനി അദ്ദേഹത്തെ വധിച്ചത് ഖാദിയാനികളല്ല എന്ന് തെളിയുകയാണെങ്കിൽ ഞങ്ങളെ നിങ്ങൾക്ക് അങ്ങാടിയിൽ വന്നുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങളെ വെടിവെച്ച് കൊല്ലാം എന്നൊക്കെ അത്രമാത്രം വീരവാദങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ അന്നത്തെ ഇമാം ഇത് മുബാഹലയിൽ ഉൾപ്പെടുത്തി. പക്ഷേ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ പത്താം തീയതിയാണ് പ്രഖ്യാപിക്കുന്നത്. അടുത്ത മാസം ജൂലൈ പത്താം തീയതി ഈ അസ്ലം ഖുറേഷി അഞ്ചര വർഷത്തിന് ശേഷം പാകിസ്ഥാനിൽ പ്രത്യക്ഷനാവുകയാണ്. എന്നിട്ട് ജൂലൈ പതിമൂന്നാം തീയതി അദ്ദേഹം ടി വി ചാനലിൽ വരുന്നു, പത്രങ്ങളിൽ വരുന്നു. അങ്ങനെ അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നു. പഞ്ചാബിലെ ഐ ജിയുമായി ചേർന്നുകൊണ്ടാണ് പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനത്തിൽ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതേവരെ എവിടെയായിരുന്നു? അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ഞാൻ വീട്ടിലുള്ള ചില പ്രശ്നം കാരണത്താൽ ഇറാനിലെ ഇറാനിൽ പോയതായിരുന്നു, പിന്നീട് ഞാൻ അവരുടെ സൈന്യത്തിൽ ചേർന്നു, ഇപ്പോൾ ഞാനിതാ തിരിച്ചു വരുന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പിന്നീട് ചോദിക്കുകയുണ്ടായി, പത്രക്കാർ ചോദിക്കുകയുണ്ടായി, നിങ്ങളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരുന്നു? അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ഇമാമിനെതിരെ വലിയൊരു ആരോപണമുണ്ട്, താങ്കളെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയതാണ് എന്നെല്ലാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, ചില വ്യക്തിപരമായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ നിന്ന് പാകിസ്ഥാൻ വിട്ടു പോയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ പരസ്യമായി പറയുകയാണ്. ഈ അഞ്ചഞ്ചര വർഷം ജനറൽ സിയാഉൽ ഹക്ക് പോലും ഈ അസ്ലം ഖുറേഷിയുടെ ഘാതകനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അതിനു വേണ്ടി ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി റിലീഫ് ഫണ്ടായിക്കൊണ്ട് പ്രത്യേകമായിരിക്കുന്ന ഫണ്ട് പോലും അദ്ദേഹം വിതരണം ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒച്ചപ്പാടുണ്ടാക്കിയൊരു പ്രശ്നമാണത്. ഈ അഞ്ച് മുബാഹല നടത്തിയ അടുത്ത മാസം തന്നെ അഞ്ചര വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു വ്യക്തി പ്രത്യക്ഷപ്പെടുക എന്നുള്ളതും അതുപോലെ ജീവനോടെ പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് മുബാഹലയ്ക്കുള്ള വ്യക്തമായിരിക്കുന്ന മുബാഹല നടത്തിയപ്പോൾ അള്ളാഹു നമ്മളുടെ ഹൃദയത്തിൻ്റെ വേദന കേട്ടുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന ദൃഷ്ടാന്തമല്ലേ. ഇറാനിലെ സൈന്യത്തിൽ ചേർന്നിരുന്നെങ്കിൽ സൈന്യത്തിൽ വധിക്കപ്പെടാം. പക്ഷേ ആ വ്യക്തി തിരിച്ചു വന്നില്ലെങ്കിൽ ഈ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെതിൽ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ പിന്നീട് എങ്ങനെ തെളിയിക്കാൻ സാധിക്കും? അദ്ദേഹം തിരിച്ചു വന്നു എന്നുള്ളതല്ലേ. ഒരു മരിച്ചുപോയ ഒരു വ്യക്തി എന്ന് ഇവർ എഴുതി തള്ളിയ ഒരു വ്യക്തി ഈ മുബാഹലയിലൂടെ ജീവിച്ചു വരികയാണ്. മുബാഹല എന്നുള്ളത് എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയല്ല. പിന്നീട് ഇതിൻ്റെ പ്രഥമമായ അഭിസംബോധകൻ ജനറൽ സിയാഉൽ ഹക്കായിരുന്നു. ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് അദ്ദേഹത്തെ മുബാഹലയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും അത് സ്വീകരിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയുണ്ടായി. പക്ഷേ അഹമ്മദികളെ ക്രൂരമായി മർദ്ദിക്കുന്നതിൽ നിന്നും അല്പം പോലും വിട്ടുമാറാതെ ഈ മുബാഹല പോലും മർദ്ദനത്തിനുള്ള ഒരു കാരണമാക്കി എടുത്തുകൊണ്ട് അഹമ്മദികളെ വീണ്ടും വീണ്ടും നിഷ്കരുണം അദ്ദേഹം മർദ്ദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ജൂലൈ ഒന്നാം തീയതി ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് അദ്ദേഹത്തിന് വാണിംഗ് നൽകുകയുണ്ടായി. പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ പേരെടുത്തുകൊണ്ടാണ് പറഞ്ഞത്. പിന്നീട് ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അള്ളാഹുവിൻ്റെ വിധി ഇതാ പുറപ്പെട്ടിരിക്കുന്നു, ഹിസ്റ്ററി റിപ്പീറ്റ് ഇറ്റ്സെൽഫ് എന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു എന്നോട് ഇതാ സിയാഉൽ ഹക്കിന് ശിക്ഷ വരാൻ പോകുന്നു എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ ഒരു തഖ്ദീറാണ്, ഇതിലൊരു ഒരു വിധത്തിലുള്ള മാറ്റമുണ്ടാവുകയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പന്ത്രണ്ടാം തീയതി ഒരു ഖുത്ബ നൽകുക നടത്തുകയുണ്ടായി. ഓഗസ്റ്റ് പന്ത്രണ്ട്, ഞാൻ ഈ തീയതി പറയുന്നത് ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് പിന്നീട് സിയാഉൽ ഹക്ക് ഒരു വിമാന അപകടത്തിൽ മരിക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളിത് അള്ളാഹുവിന് മുമ്പിൽ ഈ കേസ് സമർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ആ ഈ ഞാൻ നടത്തിയിരിക്കുന്ന ഈ മുബാഹല സിയാഉൽ ഹക്ക് സ്വീകരിച്ചിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹം അതിനെ സ്വീകരിക്കാതെ തന്നെ സീ അദ്ദേഹം അക്രമ പ്രവർത്തനങ്ങൾ അതിര് കടക്കുകയാണ്. അപ്പോൾ പിന്നീട് അള്ളാഹു എനിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് വ്യക്തമായ അറിയിപ്പ് നൽകി. ഇവിടെ മുബാഹല സ്വീകരിച്ചതിനേക്കാളും ഉന്നതമായി ഒരു പ്രവചനമാണ് ആണ് പിന്നീട് അദ്ദേഹം നടത്തുന്നത്. സ്വീ മുബാഹല സ്വീകരിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം മരിക്കുമെന്ന് മാത്രമല്ല അവിടെ പറയുന്നത്, മറിച്ച് അദ്ദേഹത്തെ സംബന്ധിച്ച് വ്യക്തമായി പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് സാഹിബ് പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ വിധി അള്ളാഹു ഇതാ വിധിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആ ഒരു സ്വപ്നത്തിൽ പണിഷ്മെൻറ്റ്, ശിക്ഷ അദ്ദേഹത്തിന് ഇറങ്ങാൻ പോകുന്നുണ്ട് എന്നെല്ലാം തന്നെ ഹസ്രത്ത് മിർസ താഹിർ അഹമ്മദ് പറയുകയുണ്ടായി. അങ്ങനെ വളരെ വ്യക്തമായിട്ട് അഹമ്മദികൾക്ക് പോലും ഇനിയൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ഈ രീതിയിലുള്ള ദൈവത്തിൻ്റെ വിധിയാണ് പ്രകടമാകാൻ പോകുന്നത് എന്ന് വ്യക്തമായി മുൻകൂട്ടി കണ്ടുകൊണ്ട് അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ടാം തീയതി ഖുത്ബ നടത്തുകയും പതിനേഴാം തീയതി അതേപോലെ തന്നെ സിയാഉൽ മരി കൊല്ലപ്പെടുകയും ചെയ്തപ്പോൾ ഇതെന്താണ്? ദൈവത്തിൻ്റെ സജീവമായൊരു ദൈവത്തിൻ്റെ ദൃഷ്ടാന്തമല്ലേ? എന്തുകൊണ്ട് നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിഷേധിക്കുന്നവർ കൊടിയത്തൂരിൽ മാത്രം നോക്കുന്നു? എന്തുകൊണ്ട് ഈ മുബാഹല, ഹദ്റത്ത് മിർസ താഹിർ അഹമ്മദ് റഹ്മുല്ല ചെയ്തിരിക്കുന്ന ഈ മുബാഹല, അതിൽ ദൈവ വിളി കേട്ടു, ദൈവം ഉത്തരം നൽകി, വ്യക്തമായി ദൈവം അത് നേരത്തെ പറയുക അറിയിച്ചു കൊടുക്കുകയും അതനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രവചനങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് സ്മരണശില പോലും ശേഷിക്കാത്ത രീതിയിൽ സിയാഉൽ ഹക്ക് വധിക്കപ്പെടുകയും ചെയ്തു. മാത്രമല്ല, അതിൽ ദുആ ദുആ ചെയ്തിരുന്നത് മനുഷ്യകരങ്ങൾക്കതീതമായ രീതിയിൽ അള്ളാഹുവെ നീ നടത്തണമേ എന്നുള്ളതാണ്. സിയാഉൽ ഹക്കിൻ്റെ മരണത്തെ സംബന്ധിച്ച് പല അന്വേഷണങ്ങളും നടത്തി ഇതേവരെ അതിൻ്റെ കാരണം കണ്ടെത്താൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ മുബാഹല വളരെ വ്യക്തമാണ്, അള്ളാഹു അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിൽ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ആക്ഷേപം സിയാ സനാവുല്ല അമൃത്സരി, അതായത് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ബദ്ധവൈരിയായിരുന്ന സനാവുല്ല അമൃത്സരി മുബാഹല നടത്തുകയും അങ്ങനെ മിർസ ഗുലാം അലൈഹി സ്വലാത്തു വസ്സലാം സനാവുല്ല അമൃത്സരിയുമായി നടത്തിയ മുബാഹലയുടെ അടിസ്ഥാനത്തിലാണ് മരണപ്പെട്ടത് എന്നുള്ള ഒരു പച്ചക്കള്ളം അതിൽ തട്ടിവിടുന്നുണ്ട്. ഇൻ്റർവ്യൂ നടത്തുന്ന ആ വ്യക്തി തന്നെ ആ സൂഫിയ മഹ്മൂദിനോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, സനാവുല്ല അമൃത്സരി മിർസ ഗുലാം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ മുബാഹല സ്വീകരിച്ചിട്ടില്ല, രണ്ടു കൂട്ടരും ദുആ ചെയ്തിട്ടില്ല എന്നാണല്ലോ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മുബാഹലയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിൽ തന്നെ പറയുന്നത് മുബാഹല സ്വീകരിച്ചിട്ടില്ല, സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഭാഗത്ത് പറയുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് സ്വീകരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും സനാവുല്ല അമൃത്സരി മിർസ ഗുലാം അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ മുബാഹല സ്വീകരിച്ചു എന്ന് ആർക്കും തന്നെ തെളിയിക്കാൻ സാധ്യമല്ല. ഒരു മുബാഹലയുടെ ട്രാക്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു, അത് സനാവുല്ല അമൃത്സരി പറഞ്ഞ് എനിക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയുണ്ടായി. ഇപ്പോൾ ഈ കൊടിയത്തൂരിൽ നടന്ന മുബാഹല ഇത് ഹസ്രത്ത് മിർസ താഹിറാം നടത്തിയിരുന്ന മുബാഹലയായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ, അത് പോരായിരുന്നു. പിന്നെ എന്തിനാണ് കൊടിയത്തൂർ മുഖാമുഖ മുബാഹല നടത്തുകയും പുതിയ രീതിയിൽ മുബാഹല നടത്തുകയും ചെയ്ത്? അപ്പോൾ മുബാഹലയുടെ ഒരു ദുആ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്, അതല്ലെങ്കിൽ മുബാഹലയുടെ ആഹ്വാനം ചെയ്യുക എന്നുള്ളത് മുബാഹല നടന്നു എന്നുള്ളത് തെളിവല്ല.
അതെല്ലാവരും അംഗീകരിക്കുന്നു നമുക്കറിയാം. അതുകൊണ്ട് സനാവുല്ല അമൃത്സരി മിർസ സാഹിബുമായി നടത്തിയ മുബാഹലയിൽ ആ മുബാഹല സ്വീകരിച്ചു എന്നുള്ളതിന് ഒരൊറ്റ തെളിവ് പോലും ആർക്കും തന്നെ നിരത്താൻ സാധ്യമല്ല. ഇനി അവസാനമായി ആ വീഡിയോയിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെതിരിൽ പല രീതിയിലുള്ള ആക്ഷേപങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതിനെല്ലാം തന്നെ മറുപടി പറയാൻ ഇപ്പോൾ ദീർഘിച്ചു പോകുന്നതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അവരൊന്ന് പറഞ്ഞിരിക്കുന്നത് മെയിൻ സ്ട്രീം മുസ്ലിമിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു കക്ഷിയാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്, അതുകൊണ്ട് എനിക്കതിനെ സംബന്ധിച്ച് പഠിക്കാൻ വലിയ താല്പര്യമുണ്ടായി എന്നുള്ളതാണ്. ആ മെയിൻ സ്ട്രീം മുസ്ലിമിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കാര്യം എന്താണ്? ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ശേഷം ഒരു രീതിയിലുമുള്ള പ്രവാചകൻ വരില്ല എന്നാണ് എല്ലാ മുസ്ലിങ്ങളും പറയുന്നത് എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ. അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം, അവർ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകരുടെ എല്ലാ ഗ്രന്ഥങ്ങളും അതിൻ്റെ ഒറിജിനൽ വർക്കുകളെല്ലാം ലിറ്റററി വർക്കുകളെല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയും അതിലെ വൈരുദ്ധ്യങ്ങളെല്ലാം തന്നെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ വന്നതിന് ശേഷം അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ പ്രവർത്തനത്തിന് വലിയ വിധത്തിലുള്ള തടസ്സം നേരിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം പ്രസിദ്ധീകരിച്ച പ്രവാചകത്വ സമാപ്തി എന്നുള്ള പുസ്തകം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇ എൻ ഇബ്രാഹിം എഴുതുകയും അതേപോലെ തന്നെ പല പണ്ഡിതന്മാരുടെ ഒത്താശയോടുകൂടി എഴുതിയ പുസ്തകമാണ്. അതിൽ തന്നെ അവർ വ്യക്തമായിട്ട് പറയുന്നത് എന്താണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും അതേപോലെ തന്നെ അത് മുമ്പുള്ള പ്രവാചകന്മാരോടും വാങ്ങിയ കരാറിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രവാചകൻ നിങ്ങൾക്ക് വ്യക്തമായിരിക്കുന്ന ദൃഷ്ടാന്തങ്ങളും അതേപോലെ തന്നെ വ്യക്തമായിരിക്കുന്ന ആയത്തുകളും ഗ്രന്ഥവും തത്വജ്ഞാനം നിങ്ങൾക്ക് നൽകിയതിനു ശേഷം അതിനെ വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകൻ നിങ്ങളെ അടുത്ത് വന്നാൽ നിങ്ങളത് സ്വീകരിക്കണം എന്നുള്ളതാണ് പ്രവാചകന്മാരോട് വാങ്ങിയിരിക്കുന്ന കരാർ. ആ കരാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് വാങ്ങിയിട്ടുണ്ട് എന്ന് സൂറത്തുൽ അഹ്സാബിലെ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ചർച്ച ചെയ്തുകൊണ്ട് ഇബ്രാഹിം പറയുകയാണ്, കവിഞ്ഞാൽ പറയാവുന്നത് കരാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ബാധകമാണെന്ന് മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ശേഷവും പ്രവാചക നിയോഗത്തിന് സാധ്യതയുണ്ടെന്നും പറയാമെന്ന്. അപ്പോൾ ഇതെന്താണ്? മെയിൻ സ്ട്രീം മുസ്ലിമിൽ നിന്നും അഞ്ചമനിഷായത്തും പുറത്തു പോയോ? ഇതേപോലെ തന്നെ അതിൽ മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചുപോയി എന്ന് അഹമ്മദികൾ പറയുന്നു, കാശ്മീരിൽ ഖബറുണ്ട് എന്ന് പറയുന്നു എന്നെല്ലാം തന്നെ പറയുന്നുണ്ട്. ഈ ഒരു വിശ്വാസം ഇന്ന് മുസ്ലിം ലോകത്തിന് എവിടെ നിന്നാണ് കിട്ടിയത്? അവർ പറയുന്നത് വിശുദ്ധ ഖുർആനിൽ അങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിൻ്റെ സെക്രട്ടറിയായ പി പി അബ്ദുറഹ്മാൻ സാഹിബ്, നിങ്ങൾക്ക് എല്ലാവർക്കും അല്ല അറിയാവുന്നതാണ് അദ്ദേഹത്തെക്കുറിച്ചിട്ട്. എത്രയോ പുസ്തകങ്ങൾ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ഖാദിയാനിസം സമഗ്ര പഠനം, അതിൻ്റെ നാലാം വാള്യത്തിന് ആമുഖം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അദ്ദേഹം അതിൽ ചോദിക്കുന്നൊരു ചോദ്യം, ഈസാ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ അതിൽ വ്യക്തമായി അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ എങ്ങനെ പറയാൻ സാധിക്കും?
അത് വിശുദ്ധ ഖുർആൻ പറയാൻ സാധിക്കുകയില്ല. നാൽപ്പത് ഈസാ നബി വരികയും നാൽപ്പത് വർഷം വരെ ഇവരെ ജീവിക്കുകയും മുസ്ലിങ്ങളുടെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ മരണപ്പെടുകയും റൗളാ ഷരീഫിൽ മറവാടപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നും ഇനി അദ്ദേഹം തിരിച്ചു വരും എന്നൊക്കെ വീണ്ടും വരുന്ന ആളുകൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യണ്ടേ? അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഈ ഒരു ഗതി വരില്ല. അതുകൊണ്ട് ഈസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് വിശുദ്ധ ഖുർആനിൽ ഒരു തെളിവും ഇല്ല എന്നുള്ളതാണ് പി പി അബ്ദുറഹിമാൻ എഴുതിയിരിക്കുന്നത്. അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം വന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനത്തെ വളരെ സുഖകരമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ സാധിക്കുന്നതാണ്. മാത്രവുമല്ല, ഈസാ നബി മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതിന് എത്രയോ ആയത്തുകൾ അഹ്മദിയ്യ മുസ്ലിം ജമാഅത്ത് നിരത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി അവസാനമായിട്ട് എനിക്ക് ഇത് സംബന്ധമായി പറയാനുള്ളത് അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിന് ഈ മുബാഹലയ്ക്ക് ശേഷമുണ്ടായ നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത്. ഞങ്ങൾ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു. അഹ്മദിയ്യ മുസ്ലിം ജമാഅത്ത് അന്ന് നൂറ്റി ഇരുപത് രാഷ്ട്രങ്ങളിലാണ് ഉണ്ടായിരുന്നത്. ഇന്ന് എത്രയും നിങ്ങൾ എണ്ണി നോക്ക്, ഇരുന്നൂറ്റി പതിമൂന്നോളം രാഷ്ട്രങ്ങളിൽ അഹ്മദിയ്യ മുസ്ലിം ജമാഅത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. വളരെ ശക്തമായ രീതിയിലൊരു ഇമാമിൻ്റെ മേൽനോട്ടത്തിൽ കീഴിൽ അഹ്മദിയ്യ മുസ്ലിം ജമാഅത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് എം ടി എന്നുള്ള സംവിധാനം അഹ്മദിയ്യ മുസ്ലിം ജമാഅത്ത് ഉണ്ടായത്. എം ടിയുടെ എട്ട് ചാനലുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആ എട്ട് ചാനലുകൾ എന്ന് ഞാൻ പറയുമ്പോൾ എട്ട് ചാനലുകൾ എട്ട് ഭാഷ എന്നുള്ളതല്ല, ഓരോ ചാനലിലും അതിൽ ആറും ഏഴും എട്ടും ഓഡിയോ ട്രാക്കുകളുമുണ്ട്. അതെല്ലാം തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കി. ഇത്രയും ഓഡിയോ ട്രാക്കുകൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ലോകത്തെല്ലായിടത്തും തന്നെ അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിൻ്റെ ആ ശബ്ദം, ഇസ്ലാമിൻ്റെ യഥാർത്ഥ ശബ്ദം, ഇസ്ലാമിൻ്റെ ഖലീഫയുടെ യഥാർത്ഥ ശബ്ദം ലോകത്തെല്ലായിടത്തും ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നു. മുബാഹലയ്ക്ക് ശേഷമുണ്ടായ ഏറ്റവും വലിയൊരു വിപ്ലവമാണ് അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇതേപോലെ തന്നെ എപ്പോഴും തന്നെ നിങ്ങൾ ആക്ഷേപിക്കാറുള്ളത് അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിൻ്റെ ഗ്രന്ഥങ്ങളൊന്നും നമ്മൾ ലഭിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രിയ ശ്രോതാക്കളെ, എനിക്ക് നിങ്ങൾ വിനയാന്വിതനായി പറയാനുള്ളത് അഹ്മദിയ്യ മുസ്ലിം ജമാഅത്തിൻ്റെ website W W W dot Al Islam dot O R G നിങ്ങളൊന്ന് സന്ദർശിച്ച് നോക്ക്. ഏതെല്ലാം പുസ്തകങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇംഗ്ലീഷിലുള്ള ഏതെല്ലാം പുസ്തകങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് അതിൽ കിട്ടും. ഉറുദുവിലും ഫാർസിയിലും അതിലത്ത് മിർസാ ഗുലാം അലൈഹി സ്വലാത്തു വസ്സലാം രചിച്ച ഒറിജിനൽ പുസ്തകങ്ങൾ, അതിൻ്റെ ഏത് പതിപ്പാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് അതിൽ കിട്ടും. അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കത്തുകളുടെ സമാഹാരം, വിജ്ഞാപനങ്ങളുടെ സമാഹാരം, അതെല്ലാം നിങ്ങൾക്കതിൽ ലഭിക്കുന്നതാണ്. പിന്നെ അതിൽ തന്നെ വെബ്സൈറ്റുകൾ, വ്യത്യസ്ത വെബ്സൈറ്റുകൾ, മറ്റു വെബ്സൈറ്റുകളെ സംബന്ധിച്ച് അതിൻ്റെ ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ രാജ്യത്തിൻ്റെയും വെബ്സൈറ്റുകളെ സംബന്ധിച്ചുള്ളൊരു സമഗ്രമായിരിക്കുന്ന ഒരു വിശദമായിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. ഇത്രയും വിപുലമായ രീതിയിൽ ലോകത്തെല്ലായിടത്തും തന്നെ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ഈ മുബാഹലയ്ക്ക് ശേഷം വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വിജയമല്ലെങ്കിൽ, ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലെങ്കിൽ പിന്നെ എന്താണ് എന്ന് നിങ്ങൾ പറയുക. അതാണ് ഹസ്രത്ത് മിർസാ ഗുലാം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിരിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ കരങ്ങളാൽ നട്ട ചെടിയാണ്, ഇത് പുഷ്പിക്കും, ഇത് കായ്ക്കും, ഇതിനെ തടുക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല എന്നുള്ളത്. മുന്നൂറ് വർഷത്തിനുള്ളിൽ ലോകത്തിത് പന്തലിക്കുമെന്ന് അദ്ദേഹം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത് രണ്ടാമത്തെ നൂറ്റാണ്ടിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇന്ന് ലോകത്തിൻ്റെ ഒരു അജയ്യ ശക്തിയായിട്ട് ഏറ്റവും കൂടുതൽ വളർന്നു കൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായിക്കൊണ്ട്, ഇസ്ലാമിക ജമാഅത്തായിക്കൊണ്ട് അഹമ്മദിയ ജമാഅത്ത് മുന്നേറുന്നത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്ക്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാണ്. ഇതിനൊരു വിധത്തിൽ പെട്രോൾ ഡോളറിൻ്റെയും ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു സഹായവും ലഭിക്കുന്നില്ല. ഈ പ്രവർത്തനമൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിലുള്ള എയ്ഡ്സ് വാങ്ങിക്കൊണ്ടാണോ, ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും പൈസ വാങ്ങിക്കൊണ്ടാണോ? അല്ല. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൽ നിങ്ങൾ ഈ കാണുന്ന എണ്ണപ്പെട്ട ആളുകൾ നൽകുന്ന, അവർ നൽകുന്ന സക്കാത്ത്, ആ സക്കാത്ത് കൂടുതലും പോകുന്നത് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ അവർ നൽകുന്ന ചന്ത, ഇതിന് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അവർ നൽകുന്ന ചന്ത അത് ബൈത്തുൽ മാലിലേക്ക് പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുണ്ടായ ബൈത്തുൽ മാൽ സിസ്റ്റം അതിന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിലുണ്ട്. ഇതിൻ്റെ ഫലമായിക്കൊണ്ട് ഞങ്ങൾ നൽകുന്ന ഓരോ പൈസയും അത് അർഹമായ കൈകളിലേക്ക് എത്തുകയും അങ്ങനെ ലോകാടിസ്ഥാനത്തിൽ ഞങ്ങൾക്കിതെല്ലാം തന്നെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതെല്ലാം രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ വെബ്സൈറ്റുകളിലൂടെയും അതുപോലെ തന്നെ എം ടി എ എന്നുള്ള ഇൻ്റർനാഷണൽ ടെലിവിഷൻ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ചുരുക്കുകയാണ്, ചുരുക്കി പറയട്ടെ, അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ഇമാം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന മുബാഹല അത് അള്ളാഹു കേട്ടു, അതിന് അള്ളാഹു ഉത്തരം നൽകി. ജീവനുള്ള ദൈവത്തിൻ്റെ വ്യക്തമായിരിക്കുന്ന ദൃഷ്ടാന്തം പ്രകടമാക്കുന്ന ഒരു മുബാഹലയായിരുന്നു അത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഇവർ നടത്തിയിരിക്കുന്ന മുബാഹല അതിന് വ്യക്തമായിരിക്കുന്ന ദൃഷ്ടാന്തം നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ആ മുബാഹല നടത്തിയവരോടാണ് ചോദിക്കേണ്ടത്, അവരോടാണ് പറയേണ്ടത് നിങ്ങൾ നടത്തിയിരിക്കുന്ന മുബാഹല യഥാർത്ഥ മുബാഹലയല്ല എന്ന്. പക്ഷേ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ കള്ളവാദികളാണ് എന്ന് വ്യക്തമായി പ്രകടമായ ദൃഷ്ടാന്തങ്ങൾ ആ മുബാഹിലൂടെ മുബാഹലയിലൂടെ പ്രകടമായി എന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അള്ളാഹു നമുക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.